മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ ഓവറായിട്ട് ഹീറ്റാകുന്നു, അതേപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നു, ഫോണും ആപ്ലിക്കേഷനും ഒക്കെ ഇടയ്ക്ക് ഹാങ് ആവുന്നു. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓഫ് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ആണ് ഈ ഓപ്ഷൻ കിടക്കുന്നത്. അതൊന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതായിരിക്കും. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്നായിരിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പെർമിഷൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് ബാക്ക്ഗ്രൗണ്ട് ആപ്സ് ഓട്ടോ സ്റ്റാർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് ആപ്സ് ഓട്ടോ സ്റ്റാർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ ഓണായി വരുന്ന സമയത്ത് തന്നെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനുള്ള പെർമിഷനാണ്. കണ്ടോ, ഇവിടെ കണ്ടോ, Instagram, Facebook, Google Chrome, WhatsApp ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ക്ലോസ് ചെയ്താലും ബാക്ക്ഗ്രൗണ്ടിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും പ്രവർത്തനമൊക്കെ വർക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോൺ ഹീറ്റാകും. അതേപോലെ ബാറ്ററിയുടെ ചാർജ് തീർന്നും പോവും. ഫോൺ ചില സമയത്ത് ഹാങ് ആകും. കാരണം ഈ ആപ്ലിക്കേഷനൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്നതുകൊണ്ട് മെമ്മറി ഫുള്ളായിട്ട് ചിലപ്പോൾ ഫോൺ ഹാങ് ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഇവിടുന്ന് ഈ ഓപ്ഷൻ മൊത്തം ഓഫ് ചെയ്ത് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ഓട്ടോ റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഏതെല്ലാം ആപ്ലിക്കേഷനിൽ ഈ ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ടോ അതെല്ലാം ഇവിടെ നിന്ന് ഇതേപോലെ ഓഫ് ചെയ്യുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വർക്കായില്ല, ഫോൺ ഹീറ്റായില്ല, ഹാങ് ആയില്ല, ബാറ്ററിയും തീരുന്നത് കുറവായിരിക്കും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കുക.